വിടരാതടർന്നൊരൻ പ്രണയമൊട്ടേ വിതുമ്പിത്തളരാതെ യാത്രയാകൂ. വിടരാതടർന്നൊരൻ പ്രണയമൊട്ടേ വിതുമ്പിത്തളരാതെ യാത്രയാകൂ. കനൽ പോലെ എരിയുമെന്നോർമകൾ നോവിൻ്റെ കഥകളിയാടുന്നൊരീ വേളയിൽ നിന്നീലമിഴികളിൽ മെല്ലെ തുളുമ്പുന്ന മന്ദസ്മിതത്തിലേക്കലിയുവാനായി അനുരാഗസന്ധ്യകൾ പൂക്കില്ലൊരിക്കലും എന്നെന്നിലാരോ നിലവിളിക്കേ. നിന്നെ പിരിയുവാൻ വയ്യെനിക്കെങ്കിലും കരൾ നൊന്തു കേഴുന്നു കൂട്ടുകാ.
കാന്തം നെഞ്ചിരിയിലലിയുന്നു ജീവരാഗം, നീലവാനിലലിയുന്നു രാഗമേഘം, നിൻമിഴിയിലഴിയുന്നു ജീവമേഘം, നെഞ്ചിരിയിലലിയുന്നു ജീവരാഗം. താരകയോ നീലത്താമരയോ നിൻ താരണി കണ്ണിൽ കതിർ ചൊരിഞ്ഞു. താരകയോ നീലത്താമരയോ നിൻ താരണി കണ്ണിൽ കതിർ ചൊരിഞ്ഞു. വർണ്ണമോഹമോ പോയ പുണ്യമോഹമോ നിൻ മാനസത്തിൽ പ്രേമമധു പകർന്നു. ഞാൻ ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തമോ നിൻ മണിക്കവിൽ മലരായി വിടർത്തിയെങ്കിൽ, മാധവമോ സ്വഹേമന്തമോ നിൻ മണിക്കവിൽ മലരായി വിടർത്തിയെങ്കിൽ, തങ്കച്ചിപ്പിയിൽ നിന്റെ തേന്മലർചുണ്ടിൽ ഒരു സംഗീത ബിന്ദുവൈ ഞാൻ ഉണർത്തിയ.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് ഞങ്ങൾ മാറ്റം വരുത്തിയത്. നിലമ്പൂർ മാനവേദൻ ഹൈസ്കൂളായാലും ഈ തായ സ്കൂളായാലും നമ്മുടെ മുക്കട്ട പിന്നെ സ്കൂളായാലും അതുപോലെ തന്നെ വല്ലപ്പുഴ സ്കൂളാണെങ്കിലും കരിമ്പുഴ സ്കൂളാണെങ്കിലും എല്ലാ സ്കൂളുകളും ഹൈടെക്കാക്കാൻ സാ സാധിച്ചു ഞങ്ങൾക്ക്. അംഗൻവാടികൾ ഹൈടെക്കാക്കാൻ സാധിച്ചു. അതിന് പുറമെയോ ഈ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും രൂപീകരിച്ചിട്ട് ഇത്ര വർഷമായിട്ട് ഈ പഞ്ചായത്തിനോ മുനിസിപ്പാലിറ്റിക്കോ ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ ഏതെങ്കിലും ഒരു വ്യക്തി ഒരു സെന്റ് ഭൂമി കൊടുത്തിട്ടില്ല. ഒരു സെന്റ് ഭൂമി. ഞങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ മുനിസിപ്പാലിറ്റിയിലെ നല്ലവരായ സന്മനസ്സുകളായ ആളുകൾ അൻപത്തിരണ്ട് സെന്റോളം സ്ഥലം ഈ മുനിസിപ്പാലിറ്റിക്ക് എഴുതി തന്നു. അതിൽ നിന്ന് മനസ്സിലാക്കാം ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾ ഈ മുനിസിപ്പാലിറ്റി ഭരണസമിതിയെ എത്രത്തോളം വിശ്വസിക്കുന്നുണ്ട് എന്നറിയാം. വാർഡിൽ ആറ് സെന്റ് സ്ഥലമാണ് തന്നത്. ആറ് സെന്റ് സ്ഥലത്തിന് ഇന്നിപ്പോ ഏതായാലും ചുരുങ്ങിയത് രണ്ട് ലക്ഷം റുപ്യ അല്ലെങ്കിൽ ഒന്നര ലക്ഷം റുപ്യെങ്കിലും ഒരു സെന്റിന് വരൂലേ? നിങ്ങൾക്ക് ആലോചിച്ചറിയാലോ. അതെന്തിനാ? ഇത്തരത്തിലുള്ള ആളുകൾക്ക് ചെറിയൊരു ആശുപത്രി ഇവിടെ കെട്ടാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ എൻ്റെ വാർഡിൽ അഞ്ച് സെന്റ് നമ്മുടെ മുക്കട്ട അഷറഫ്. അപ്പൊ ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഞങ്ങൾക്ക് നടത്താനുള്ള പ്രചോദനം നിങ്ങളെപ്പോലുള്ള അച്ഛനമ്മമാരുടെ, സഹോദരി സഹോദരന്മാരുടെ, ഉമ്മ പെങ്ങന്മാരുടെ സഹായമാണ്, സഹകരണമാണ്, ഞങ്ങൾക്ക് നിങ്ങൾ ഞങ്ങൾക്ക് തന്ന പിന്തുണയാണ് എന്നുള്ളതാണ് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഞങ്ങളെ കൂടെ നൂറ് ശതമാനം നിൽക്കുന്നത് കൊണ്ടാണ് എൻ്റെ ഉമ്മ പെങ്ങന്മാർ, എൻ്റെ സഹോദരി സഹോദരന്മാർ എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇതുകൊണ്ടൊന്നും ഞങ്ങൾ തീർക്കാൻ തീർത്തിട്ടില്ല. ഇനിയും നമുക്ക് ഈ മേഖലയിൽ ധാരാളം കാര്യങ്ങൾ. പിന്നെ അദ്ദേഹം അവിടുന്ന് പുറപ്പെട്ടിട്ട് വരണ വെച്ചപ്പോൾ വേണ്ടെന്നാണ്. അവിടുന്ന് പതിനൊന്ന് മണിക്ക് പരിപാടി തുടങ്ങി പന്ത്രണ്ടര കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴത്തേനൊക്കെ ഒന്നര മണിയൊക്കെ ആവും. അപ്പോൾ അത് വേണ്ട എന്നുള്ളതാണ് അദ്ദേഹത്തിനോട് പറഞ്ഞത്. അപ്പോൾ അത് അദ്ദേഹത്തിനും നമ്മുടെ ഇത്തരത്തിലുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ ഭയങ്കര സന്തോഷമുള്ള ആളാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് പുറമെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ വളർന്നു വരുന്ന തലമുറക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ മുനിസിപ്പാലിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള പരി പദ്ധതികളിലും പരിപാടികളിലൊക്കെ തന്നെ നിങ്ങളുടെ നിസ്സീമമായ പിന്തുണയുണ്ട് എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഈ ഭരണസമിതിയെ പിന്തുണക്കണമെന്നും സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു.
ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഉത്രാട പൂക്കുന്നിനുച്ചിയിൽ പൊൻവെയിൽ ഇത്തിരി പൊന്നുരുക്കി കോടി മുണ്ടുടുത്തു കൊണ്ടോടി നടക്കുന്നു കോമളാം ബാലനാ ഓണക്കിളി ഓണക്കിളി. കാവിലെ പൈങ്കിളി പെണ്ണുങ്ങൾ കൈകൊട്ടി പാട്ടുകൾ പാടിടുന്നു, പാട്ടുകൾ പാടിടുന്നു. ഓണവില്ലൊളി കാറ്റിന്നൂപുരം കിലുങ്ങുന്നു, പൂവിലെ ചില്ലുകൾ പാഞ്ഞിടുന്നു പാഞ്ഞിടുന്നു പാഞ്ഞിടുന്നു. തിരുവോണ പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
തീരം ഇന്ദ്രധനുസ്സിൽ തൂവൽ പൊഴിയും തീരം ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം ഇന്ദ്രധനുസ്സിൽ തൂവൽ പൊഴിയും തീരം ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
മാണിക്ക വീണയുമായൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നും മിണ്ടുകില്ലേ. മാണിക്ക വീണയുമായൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നും മിണ്ടുകില്ലേ. നിൻമുഖം കാണുമ്പോൾ നിൻ കൺമുനകളിൽ എന്തിത്ര കോപത്തിൻ സിന്ദൂരം, എൻ്റെ അടുത്തെത്തുമ്പോൾ എന്ത് ചോദിച്ചിടും എന്തിനാണ് എന്തിനാണീ മൗനം. എൻ്റെ അടുത്തെത്തുമ്പോൾ എന്ത് ചോദിച്ചിടും എന്തിനാണ് എന്തിനാണീ മൗനം. മാണിക്ക വീണയുമായൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ. മഞ്ഞു പൊഴിഞ്ഞല്ലോ മാമ്പ് കൊഴിഞ്ഞല്ലോ, പിന്നെയും പൊൻവെയിൽ വന്നല്ലോ. നിൻമുഖത്ത് നിന്നു മറഞ്ഞോരാ പുഞ്ചിരി എന്നിനി എന്നിനി കാണും ഞാൻ. നിൻമുഖത്ത് നിന്നു മറഞ്ഞോരാ പുഞ്ചിരി എന്നിനി എന്നിനി കാണും ഞാൻ. മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണ മീട്ടുകില്ലേ, നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ.
ഉച്ചവെയിലിന് സാക്ഷിയായി കഴിഞ്ഞ കാലത്ത് അന്ന് രാജറാണിയായി കളിച്ചതോർത്തിടുന്നുണ്ടോ? നമ്മൾ പാഞ്ഞു പോണുണ്ടോ? ഇക്കിളി കാട്ടിക്കളിച്ച് മുക്കിലെ കൂടിയൊളിച്ച് മക്കന കുളത്തി പറിച്ച് മാളു നിന്ന് നിലാവിളിച്ച് അക്കരത്തമ്മായി അന്ന് വിരുന്ന് വന്നപ്പോൾ തന്ന ചക്കര നൊട്ടി നുണച്ചത് തിന്ന് പാഞ്ഞപ്പോൾ തിന്ന് പാഞ്ഞപ്പോൾ. പൂച്ചെടി പൂവിൻ്റെ മൊട്ട് പറിച്ച് കാലിൽ കമ്മലിട്ട് ഉച്ചവെയിലിന് സാക്ഷിയായി കഴിഞ്ഞ കാലോത്ത് അന്ന് രാജറാണിയായി കളിച്ചതോർത്തിടുന്നുണ്ടോ? കൽബില് മാങ്ങി പോണുണ്ടോ?
തീരും നിൻ ഒരു കാലമോമനെ മറക്കാതെ താതൻ ശ്രീരാമനെ രാമനെ. പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ. രാജാവായി തീരും നിൻ ഒരു കാലമോമനെ മറക്കാതെ താതൻ ശ്രീരാമനെ.
രാമനേ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ.
ഭാര്യ സുന്ദരി ദമയന്തി കാന്തനെ കാണാഞ്ഞിട്ടവൾ കാട്ടിലങ്ങുഴന്നു. ഘോരമായ പെരുമ്പാമ്പ് ഭക്ഷിപ്പാനായി വന്നു. ആടയില്ലെനിക്കു വേട വിട്ടു നിൽക്ക വേണം. കേട്ടുവേടൻ വില്ലെടുത്തു മണ്ടിയെത്തി നേരെ. പാമ്പിനെ വധിച്ചു വേടൻ അടുത്തടുത്തു വന്നു. ആടയില്ലെനിക്കു വേട വിട്ടു നിൽക്ക വേണം. ഞാനൊരു കുലസ്ത്രീ മണി നീചനല്ലോ നീയേ. തൊട്ടുകൂടും മുൻപേ വേട ഭസ്മമായി പോകും. പുതുമാര കുട്ടി ചമഞ്ഞ് പുഞ്ചിരി കൊള്ളുന്നല്ലോ കല്യാണ പൂവി കല്യാണ പൂവി. കണ്ണിൽ മാസിക പൂസിതമിട്ട് കയ്യുമ്മേ മൈലാഞ്ചിയുമിട്ട് കാൽരണ്ടിൽ കസവിൻ്റെ ചെരിപ്പുമിട്ട് ആഹാ ചെരിപ്പുമിട്ട് വെണ്ണീല തരകം പോലെ വെട്ടിത്തിളങ്ങുന്ന മാല വെട്ടിത്തിളങ്ങുന്ന മാല. കൈരണ്ടിൽ കരിവള മോതിരമുണ്ട് ആഹാ മോതി മോതിരമുണ്ട്. ദന്തിനാർ മൂടിക്കെട്ടി പൂരണം ചൂടി ആഹാ പൂരണം ചൂടി. മാല മാല മുത്തുമാല മുത്തുമേ പണി വെച്ച മാല. മാലയും കഴുത്തിലിട്ട് സാരിയെഞ്ഞോറിഞ്ഞുടുത്ത് മംഗല്യ പുതുനാരി ഒരുങ്ങി നിന്നേ നാരി ഒരുങ്ങി നിന്നേ. കൊഞ്ചിക്കുണുങ്ങി നാരി ഇരിക്കുന്നല്ലോ നല്ല മൊഞ്ചുള്ള മാരൻ ഇന്നു വരുന്നുണ്ടല്ലോ. മണിമഞ്ചത്തിൽ നാരി ഇരിക്കുന്നല്ലോ നല്ല മണിമങ്ക നിനക്ക് കല്യാണല്ലോ. വരുന്നുണ്ട് വരുന്നുണ്ട് മണവാളൻ നല്ല മാണിക്ക പോലുള്ള മണിമാരൻ. കുട്ടിയും ചെറുപ്പമാണ് ബുദ്ധിയും കുറവിലാണ്. വീട്ടിലുള്ള അമ്മായിമ്മ നല്ലവണ്ണം നോക്കണേ നല്ലവണ്ണം നോക്കണേ. പുതുമ പൂമൊട്ട് വിരിഞ്ഞ് പുതുമാര കുട്ടി ചമഞ്ഞ് പുഞ്ചിരി കൊള്ളുന്നല്ലോ കല്യാണ പൂവി കല്യാണ പൂവി.
മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി വിലസിടും നാരി. ആത്തിമുന്നബിയെ വിളിച്ച് നടത്തിഞ്ഞയച്ചു. കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ചു, മോഹമോദിച്ചു. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. തോഴിയെ ബീവി വിളിച്ച് കാര്യമെല്ലാം ഒന്നറിയിച്ചു. മാലിക്കാബൂ താലിബിൻ്റെ അരികിലയച്ചു, അരികിലയച്ചു. കല്യാണ കാര്യമാണ്, ഏറ്റവും സന്തോഷമാണ്. മാലിക്കാബൂ താലിബീനും സമ്മതമാണ്, സമ്മതമാണ്. ബീവി ഖദീജാബിയന്ന് പുതുമണവാട്ടി ചമഞ്ഞു. മുത്തുറസൂലുള്ള പുതു മാരൻ ചമഞ്ഞു, മാരൻ ചമഞ്ഞു. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. മണവാളനെത്തും നേരം കുടുമയിൽ ചൂടാനൊരു കുടമുല്ല മലർമാല കോർത്തിരുന്നു. മുടി നീളെ കെട്ടിവെച്ച് തുളുനാടൻ പട്ടുടുത്ത് മുക്കുറ്റി ചാന്തും തൊട്ട് ഞാനിരുന്നു. കന്നിവയൽ വരമ്പത്ത് കാലൊച്ച കേട്ട നേരം, കന്നിവയൽ വരമ്പത്ത് കാലൊച്ച കേട്ട നേരം കല്യാണമണി ദീപം കൊളുത്തി വെച്ചു. അഞ്ജന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. ട്യൂഷനില മുറിച്ചു വെച്ചു തുമ്പപ്പൂ ചോറ് വിളമ്പി ആശിച്ച കറിയെല്ലാം നിരത്തി വെച്ചു. പുള്ളുകൾ ഉറങ്ങിയിട്ടും പൂങ്കോഴി കരഞ്ഞിട്ടും, പുള്ളുകൾ ഉറങ്ങിയിട്ടും പൂങ്കോഴി കരഞ്ഞിട്ടും കള്ളനവൻ വന്നില്ല തോഴിമാരെ. അഞ്ജന കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ ഞാൻ കാത്തിരുന്നു. മണവാളനെത്തും നേരം കുടുമയിൽ ചൂടാനൊരു കുടമുല്ല മലർമാല കോർത്തിരുന്നു.